എല്ലാവർക്കും ഞങ്ങളുടെ വിഷുവിൻ്റെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അന്നേരം നമ്മുടെ വിഷു പരിപാടികൾ ആഘോഷിക്കുന്നതിന് മുമ്പേ നമ്മൾ എന്താണ് ക്ലീനിങ് പരിപാടിയാണ് ആദ്യമേ തുടങ്ങുന്നത്. അന്നേരം സാത്തി അവളുടെ ടോയ്സ് എല്ലാം എടുത്തിട്ട് തലേന്ന് എല്ലാം വൃത്തിയാക്കുവാണ്. ഞാൻ അന്നേരം ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷം നമ്മുടെ വിഷുക്കണി ഇന്ന് ഞങ്ങളുടെ ഈ ഡൈനിങ് ടേബിളിലാട്ടോ. ഡൈനിങ് ടേബിളിൽ നിന്ന് വിചാരിച്ചാൽ അതിന് വേണ്ടി മേടിച്ചതൊന്നുമല്ല, ജസ്റ്റ് ഒരു ടേബിൾ, ഞങ്ങളങ്ങനെ യൂസേ ചെയ്യാറില്ല. അന്നേരം ഈ കണിക്കൊന്ന പൂവെന്ന് വിചാരിച്ച പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇവിടെ ഒന്നും കണിക്കൊന്ന പൂവ് കിട്ടാനില്ല. ഉള്ളതെന്ന് വിചാരിച്ചാൽ നമ്മളെക്കാളും വലിയ വിലയാണ് കണിക്കൊന്ന പൂവിനും വെജിറ്റബിൾസിനും ഒക്കെ. അന്നേരം പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂവ് ഇത് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ മേടിച്ച് വെച്ചതാണ്. പിന്നെ ഈ ഓറഞ്ച് പൂവെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഇവിടുത്തെ പാലുകാച്ചിൻ്റെ സമയത്ത് ഒത്തിരി ഉണ്ടായിരുന്നു. അത് ഞാനൊരു പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് ഇതേ കണക്ക് ആഘോഷങ്ങൾ വരുമ്പം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം നമ്മൾ ഒരു തവണ ഈ പൈസയൊക്കെ സ്പെൻഡ് ചെയ്താൽ മതി, ബാക്കി സാധനങ്ങളൊക്കെ നല്ല സൂക്ഷിച്ച് വെക്കുക. അടുത്ത ആഘോഷങ്ങൾ വരുമ്പം എടുത്തിട്ട് പൂശുക, അതാണൊരു സ്റ്റൈല്. അന്നേരം ഞങ്ങളുടെ വീട് പാലുകാച്ചിന് ശേഷം ആദ്യത്തെ വിഷുവാണ്. നമ്മൾ ഓണം ആഘോഷിച്ചു, ക്രിസ്മസ് ആഘോഷിച്ചു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളെങ്കിലും കൂടി എല്ലാ ആഘോഷങ്ങളും നന്നായിട്ട് തന്നെ പോകണം എന്നാണ് ആഗ്രഹം. അതുപോലെ തന്നെ ദൈവം അനുഗ്രഹിച്ച, അതായത് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നാളുകളാണിപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സമാധാനമാണ്. അതിപ്പോൾ വേണ്ടുവോളമുണ്ട്. കൂട്ടത്തിൽ എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ പിന്നെ മതിൽ കെട്ടുന്ന ആ പരിപാടിയും കൂടെ നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുളിച്ചൊരുങ്ങി കുളിച്ചിട്ട് വേണം നമ്മളിതൊക്കെ പ്രിപ്പയർ ചെയ്യാനെന്ന് പറയും. പക്ഷെ ഞാൻ ജസ്റ്റ് മേല് കുളിച്ചിട്ട് വന്നിട്ടാണ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ സതിക്കുട്ടി അത് കഴിഞ്ഞിട്ട് തൂത്ത് ജസ്റ്റ് എല്ലായിടവും ഒന്ന് തൂത്തിട്ടിട്ടുണ്ട്. രാത്രിയായിരിക്കും മിക്കവാറും തുടയ്ക്കലും കാര്യങ്ങളും ഒക്കെ. ഇതെന്ന് വിചാരിച്ചാൽ പയറ്, അരി എല്ലാം കൂടെ ഒരു കുഞ്ഞു പറ കിട്ടി കേട്ടോ എനിക്ക്. അപ്പോൾ ആ പറയിൽ കുറച്ച് അരിയൊക്കെ ഇട്ട് ധാന്യങ്ങളും ഒക്കെ. ശരിക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതി വെച്ചിട്ടാണ് വീട്ടിൽ കണി ഒരുക്കിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും ഒരുക്കുക, അതൊരു സന്തോഷമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലെങ്കിൽ പോലും എല്ലാ ആഘോഷങ്ങളിലും അവളുടെ ഒരു പാർട്ടിസിപ്പേഷൻ, ഇങ്ങനെയൊക്കെ ആഘോഷമുണ്ട്, ഇതൊക്കെ നമ്മൾ ആഘോഷിക്കണമെന്ന് കുഞ്ഞുങ്ങളെ പണ്ട്, അതായത് ചെറുതിലേ തൊട്ട് അവർ ആ ഒരു രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. അല്ലാതെ ആഘോഷങ്ങളെ അടിച്ചമർത്തുന്ന ആൾക്കാരും നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് അവരങ്ങനെയൊന്നും ആഘോഷിക്കാറേ ഇല്ലെന്ന് പറയുന്നത്. പിന്നെ കുറേ പേരുടെ ആഘോഷം സ്റ്റാറ്റസുകളിൽ മാത്രമായിട്ട് ഒതുങ്ങാറുണ്ട്, ജസ്റ്റ് ഒരു സ്റ്റാറ്റസിന് വേണ്ടി. പിന്നെ അത് കഴിയുമ്പം അവിടെ ഒരു കലഹമായിരിക്കും. പക്ഷേ ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് വിചാരിച്ചാൽ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ നമുക്കറിയാവുന്ന രീതിയിൽ ആ ഒരു, ഇപ്പം നമ്മൾ ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ പോലും ഞാൻ അമ്പലത്തിൽ പോകാറില്ല. എങ്കിൽ കൂടി നമുക്ക് ആ ദൈവവിശ്വാസം എപ്പോഴും മനസ്സിൽ വേണം. ഓരോ കാര്യത്തിലും ദൈവികമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കുളിച്ച് ശുദ്ധിയായി അങ്ങനെ എന്ന് പറയുമ്പം അതൊരു രീതിയാണ്. അതിനും അപ്പുറം നമ്മുടെ മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അന്നേരം ഈ വർഷത്തെ വിഷുവിന് ശരിക്കും പറഞ്ഞാൽ മനസ്സമാധാനവും ശാന്തിയും, പിന്നെ അതിനേക്കാളും കൂടുതൽ സ്വന്തം വീട്ടിൽ തന്നെ വിഷു ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിങ്ങനെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രത്തോളം ഞാനിപ്പോൾ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര നന്നായിട്ടൊരു വിഷു ആഘോഷിക്കുന്നത്. അന്നേരം നമ്മുടെ ഒരുക്കങ്ങളൊക്കെ ഇവിടം വരെ എത്തി കേട്ടോ. അതായത് വെജിറ്റബിൾസ് എല്ലാം വെച്ചു, ധാന്യങ്ങളെല്ലാം വെച്ചു. പിന്നെ ഈ ചെറിയൊരു പട്ട ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊട്ടിയത്ത് ജംഗ്ഷനിൽ പോയി മേടിച്ചതാണ്. അന്നേരമാണ് ഞാൻ ആലോചിച്ചത് ചെറിയൊരു പുടവയോ പട്ടോ അതോ എന്തെങ്കിലും വെക്കണമല്ലോ. പിന്നെ ഈ ലൈറ്റൊന്ന് ഫിക്സ് ചെയ്യുകയാണ്. ലൈറ്റ് ഫിക്സ് ചെയ്യുന്ന കാര്യം എന്ന് വിചാരിച്ചാൽ രാവിലെ നമ്മൾ എണീച്ച് വരാൻ നേരം ഈ ലൈറ്റ് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമല്ലോ. ശരിക്കും ഞാൻ കിടക്കുന്ന ബെഡ്റൂമിന് നേരെ നോക്കാൻ നേരം ഈ ഒരു ലൈറ്റിങ് കാണും. അന്നേരം രാവിലെ നോക്കാൻ നേരം കണ്ടോ ഒരു ഐശ്വര്യമാണ്, ഒരു സന്തോഷമാണ്. അതിനപ്പുറം നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനും സാത്തിയും കൂടെ ഉറങ്ങിയപ്പം തന്നെ ഏകദേശം 12 മണിയൊക്കെ കഴിഞ്ഞു. 12 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. ഇനി നമ്മുടെ കണിയൊന്ന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അപ്പോൾ ചെറിയൊരു പറ, അതിനകത്ത് അരി, പിന്നെ കുറച്ച് ധാന്യങ്ങൾ, ഓടക്കുഴൽ, ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, മറ്റേ ഓടക്കുഴലില്ലായിരുന്നു. പിന്നെ മയിൽപ്പീലി, ഈ ഒരു പൂക്കൾ വെച്ചിട്ട് ഈ വട്ടപാത്രത്തിൽ ചെയ്തേക്കുന്നത് വെച്ചാൽ പാത്രം കുറച്ച് പഴക്കം ഉള്ളതുകൊണ്ട് തേച്ചിട്ട് അങ്ങോട്ട് വെളുത്തിട്ടില്ല. അപ്പം ആ ഒരു വൃത്തികേട് കവർ ചെയ്യാനാണ് കേട്ടോ. പിന്നെ കർപ്പൂരമുണ്ട്, പിന്നെ കുമിഞ്ചാണി പുകയ്ക്കുന്നതുണ്ട്, കുങ്കുമമുണ്ട്. കരി കണിക്ക് വെക്കുമായിരുന്നു ഞാൻ പിന്നെ അറിഞ്ഞത്. എന്തായാലും നല്ല ഇത് ശരിക്കും ഒരുക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം, ഭയങ്കര ക്യൂട്ട്നെസ്. അന്നേരം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വിചാരിച്ചാൽ വീട്ടിൽ ഒരു പൂജാമുറി വേണമെന്നാണ്. പിന്നെ പൂജാമുറിക്കൊക്കെ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ദശ നോക്കണം, അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. കുറേ സമയം കഴിയുമ്പോൾ അതിന് ശക്തി പ്രാപിക്കും. പിന്നെ അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതിന് ദോഷഫലങ്ങൾ വരും. അപ്പം അതിനേക്കാളും നല്ലത് നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒരുക്കുന്നതാണ്. അപ്പം രാത്രിയായപ്പം തൂത്തെല്ലാം ഞാൻ പറഞ്ഞില്ലേ, തൂത്തൊക്കെ നേരത്തെ ഇട്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ ജസ്റ്റ് കിടക്കുന്നതിന് മുമ്പേ ഞാനും സാത്തിക്കുട്ടിയും കൂടെ അവിടെ ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. പിന്നെ രാത്രിയപ്പം കുളിച്ചിട്ട് ഞാൻ മാത്രമല്ല കേട്ടോ, സാത്തീനെയും കൂടെ അങ്ങ് കുളിപ്പിച്ചപ്പോൾ അവൾ കളി നിർത്തുന്നില്ലായിരുന്നു, കുളിപ്പിച്ചിട്ട് കിടത്തി. ഇനി അടുത്ത കാണിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ രാവിലെ പോകുമ്പം എന്തൊക്കെയാണ് ഇടുന്നതെന്ന്. അപ്പം ഞാൻ പുതിയൊരു ഡ്രസ്സ്, ഒരു ടോപ്പ് മേടിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ ഓഫീസിലേക്ക് പോകേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് വിഷു ആഘോഷത്തിന് പോണ്ടി വരുമെന്ന് വെച്ചാൽ അന്നേരം ഞാനൊരു ടോപ്പ് എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഈ വിഷുവിനത് ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ സാത്തിക്കുട്ടിയുടെ ട്രഡീഷണൽ മാല. നല്ല രസമാണ്. ഭഗവതിയുടെ ഒരു പടം ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് സിമ്പിളായിട്ടുള്ള മാലകൾ, സിമ്പിളെന്ന് വിചാരിച്ചാൽ ഒരുപാട് ഹെവി ആയിട്ടുള്ളതല്ല. ഇതൊക്കെയെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാണ് ഈ കമ്മലുകളൊക്കെ. കമ്മലാണെങ്കിലും വളയൊക്കെ ആണെങ്കിലും ഞാൻ ഓരോ വർഷവും മേടിക്കുന്നതെല്ലാം സൂക്ഷിച്ച് വെക്കും. പിന്നെ ഈ ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ലൈറ്റിങ് അങ്ങ് എടുത്ത് മാറ്റി കേട്ടോ. എനിക്കൊരു പേടി, ലൈറ്റ് രാത്രി ഇട്ടിരുന്ന വല്ല ഷോർട്ട് സർക്യൂട്ടോ അങ്ങനെ വല്ലതും വരും, അങ്ങനത്തെ ചെറിയ ചെറിയ പേടികളുണ്ട് കേട്ടോ എനിക്ക്. അന്നേരം ലൈറ്റിങ് ഫുള്ള് ഞാൻ എടുത്ത് മാറ്റി.
വിഷുവിൻ്റെ അന്ന് രാവിലെ ഒരു 6 മണിയായപ്പോൾ ഞാൻ എണീച്ച് കണി കണ്ടതിന് ശേഷം ഞാൻ റെഡിയായി. ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ നമ്മുടെ ഇവിടെ വിളക്ക് കത്തിച്ച് സാത്തിക്കുട്ടിയെ കണി കാണിക്കണം. അന്നേരം നല്ല ഐശ്വര്യമായിട്ട് വിളക്ക് കത്തിച്ചിട്ടൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച ഒരു പോസിറ്റീവ് വൈബാണ്. അത് മാത്രമല്ല വിഷുഫലം എന്ന് പറയും. അതായത് ഒരു പ്രാവശ്യം നമുക്ക് കണി കിട്ടുന്ന രീതി, നമ്മൾ കണി കാണുന്ന രീതി, അതനുസരിച്ചാണ് ഈ ഒരു വർഷം മൊത്തവും അതിൻ്റെ ഒരു ഫലം കാണുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ മുതിർന്ന ആൾക്കാർ കുഞ്ഞുങ്ങൾക്ക് കൈനീട്ടം കൊടുക്കുക, ഡ്രസ്സ് എടുത്ത് കൊടുക്കുക. ഈ പ്രാവശ്യം ഞാൻ അച്ഛനും അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുത്തു കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ നേരത്തെ അഡ്വാൻസ് ആയിട്ട് ചെയ്ത്. പിന്നെ ചേച്ചിയും പിള്ളേരും ഒക്കെ ഗൾഫിലായതുകൊണ്ട് പിള്ളേർക്ക് ഗൂഗിൾ പേ വഴിയാണ് കൈനീട്ടമൊക്കെ അയച്ചു കൊടുത്തത്. നമ്മൾ നമ്മുടെ സാത്തിക്കുട്ടിയും എല്ലാം റെഡിയാക്കി സാത്തിക്കുട്ടിയെ ഒന്ന് ഒരുക്കി വൃത്തിയാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ജസ്റ്റ് ഒന്ന് കണി കാണിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് ആൾ നോക്കിയത് ആ മിററിലോട്ടാണ് കേട്ടോ. ആദ്യം അവരെ കണി കാണിച്ചതെന്ന് വെച്ചാൽ അവൾ എണീച്ച ഉടൻ തന്നെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കണി കാണിച്ചു. പിന്നെ ഒരുക്കി കൊണ്ടുവന്ന് ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോകണമല്ലോ, അമ്പലത്തിൽ പോകുന്ന മുമ്പേ കൈനീട്ടമൊക്കെ കൊടുക്കണം. അപ്പോൾ കൊച്ചിന് റൈറ്റാണോ ലെഫ്റ്റാണോ എന്നറിയത്തില്ല. അപ്പോൾ അവൾ ഒരു ചെറിയൊരു കോയിനൊക്കെ എടുത്ത് എനിക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നിട്ട് ഇങ്ങനെ ഒരു വിഷു ഡിമാൻഡ്സ് ഉണ്ട് കേട്ടോ. ഇന്നിങ്ങനെയൊക്കെ വേണം, ഇന്ന് വിഷുവിൻ്റെ സദ്യ കഴിക്കണമെന്നാണ് ആളുടെ ആഗ്രഹം. അപ്പോൾ ആളുടെ ആഗ്രഹം പോലെ തന്നെ ഇന്ന് ഞങ്ങൾ വീട്ടിലൊന്നും ഉണ്ടാക്കുന്നില്ല, എല്ലാം വിഷുവിൻ്റെ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ രണ്ടുപേർക്ക് സദ്യ ഉണ്ടാക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നമ്മൾ പുറത്ത് പോയിട്ട് ലാവിഷായിട്ട് കഴിക്കണം എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ വിഷുവിൻ്റെ അന്ന് ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. സെറ്റ് സാരി വെച്ചിട്ട് എനിക്ക് ടൂ വീലർ ഓടിക്കാൻ വേണ്ടി കുറച്ചൊരു പ്രയാസം. ഒന്നാമത് മഴയൊക്കെ ആയിട്ട് സ്ലിപ്പായിട്ടൊക്കെ കിടക്കുവാ. ഇപ്പോൾ ഇവിടെ റോഡ് പണിയും അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് മോളുമായിട്ടൊക്കെ പോകുമ്പോൾ നല്ല സൂക്ഷിച്ച് പോകണം. പിന്നെ ഞങ്ങളുടെ മുറ്റം മൊത്തം കുളമാക്കി കിടക്കുകയാണ്. അപ്പോൾ വണ്ടി ഒരു സൈഡിൽ കൂടെ എടുത്തിട്ട് വേണം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പം എന്താ പറയുക, ഈ ടൂ വീലർ ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അപ്പോഴും പുറത്ത് പോകാം. ഇത് ഞങ്ങൾക്ക് രാവിലെ അമ്പലത്തിൽ പോകണമെങ്കിൽ അത് പറ്റും. അങ്ങനെ നല്ല സെറ്റായിട്ട് രണ്ടുപേരും കൂടെ ഒരുങ്ങി ഗ്രാൻഡായിട്ട് പോകുന്നത്. നമ്മുടെ സാത്തിക്കുട്ടിക്ക് നല്ലൊരു ഉറക്കത്തിൻ്റെ ഹാങ് ഓവറുണ്ട്.
പിന്നെ ആകെക്കൂടി ഒരു ചെറിയൊരു മൂഡ് ഔട്ടുണ്ട് കേട്ടോ. അപ്പം ആളുടെ മൂഡ് ഔട്ടൊക്കെ മാറിയത് ദേ അമ്പലത്തിൽ വന്ന് ഞങ്ങൾക്ക് കൈനീട്ടവും കിട്ടി. വിഷ്ണു ഭഗവാന്റെ അമ്പലത്തിലാണ് പോയത്. പിന്നെ എല്ലാവർക്കും ലഡു ഉണ്ട്. അപ്പം അമ്പലത്തിൽ അത്യാവശ്യം ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പം അതിന്റെ അകത്ത് വീഡിയോ എടുക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, ചിലവർക്കൊട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. ഇനി വല്ല പ്രശ്നം വല്ലതും ആയല്ലോ എന്ന് കരുതി ഞാൻ അകത്ത് അമ്പലത്തിന്റെ അകത്തൊന്നും എടുത്തിട്ടില്ല. അപ്പം ജസ്റ്റ് കാണിക്കാം. അന്നേരം കൈനീട്ടമൊക്കെ കിട്ടി, ഉണ്ണിക്കണ്ണനെയൊക്കെ കണ്ട് പിന്നെ കുറേ ആന്റിമാരെയൊക്കെ വിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇനി നേരെ പോകുന്നത് എന്റെ അച്ഛനും അമ്മയും കാണാൻ വേണ്ടിയാണ് കേട്ടോ. അവിടെ ചെന്നപ്പം അവിടെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ അച്ഛൻ രാവിലെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്, വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും അമ്പലത്തിൽ ഞാൻ പോകാൻ നേരം തിരിച്ച് വന്ന് അച്ഛനെ വന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയും വന്ന് കണ്ടിട്ട്. അന്നേരം അവിടെ ചെന്നപ്പോൾ അമ്മയില്ല, അമ്മ അവിടെ അമ്പലത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സാത്തി ഭയങ്കര ഹാപ്പിയാണ്. ഒരു കുഞ്ഞു സെറ്റ് മുണ്ട് കണക്കത്തെ സാധനങ്ങളൊക്കെ ഉടുത്ത് ഭയങ്കര സാരിക്കാരിയായിട്ട് പോയതിന്റെ ഒരു സന്തോഷം. ഇത് ഞങ്ങളുടെ നെയ്ബറിന്റെ വീട്ടിൽ പോയപ്പം അവൾക്ക് ഉണ്ണിക്കണ്ണന്റെ വേഷം കെട്ടണമെന്ന് പറഞ്ഞു. ഒരു കുഞ്ഞു പാന്റും പിന്നെ വേണ്ട ആ ഷോളില്ലേ, ആ ഷോളൊക്കെ ഇട്ട് അപ്പുറത്തെ മോളാണ്, അവളുമായിട്ടിരുന്ന് ഫോട്ടോ സെക്ഷനിങ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ആര്യാസി ചെന്നപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വിചാരിച്ചാൽ അവിടെ സദ്യയില്ല. ഞങ്ങൾ സദ്യ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ചെന്നത്. പക്ഷേ അവിടെ വെജ് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തു. അപ്പോൾ വെജ് ബിരിയാണിക്ക് മുമ്പ് തന്നെ അവർ ഇങ്ങനൊരു സംഭവം, ഇതെന്താന്ന് കേസരിയാണെന്ന് തോന്നുന്നു, കേസരി നല്ല മധുരം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. പക്ഷേ വെജ് ബിരിയാണി ഭയങ്കര ഫ്ലോപ്പായിരുന്നു. എനിക്കാണെങ്കിൽ തീരെ അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പം ഞാൻ സാത്തി ഇരുന്ന് ചീത്ത പറയായിരുന്നു. അവൾ ഭയങ്കര ഇന്നലെ തൊട്ട്, ഇന്നലെ അല്ല എനിക്കൊന്നും ഒരാഴ്ച തൊട്ട് അവൾ ഭയങ്കര വെജിറ്റേറിയനും അവൾ ഉണ്ണിക്കണ്ണനായിട്ട് ഒരുങ്ങണമെന്നും ഭയങ്കര ഭക്തി മാർഗമാണ് കൊച്ച്. അന്നേരം ഈ ഒരു ബിരിയാണി ഞങ്ങൾ വിചാരിച്ചത്ര ടേസ്റ്റ് ആയിട്ടില്ല. പിന്നെ സദ്യ കഴിക്കാൻ പറ്റിയ ഷോപ്പൊന്നും ഞങ്ങളുടെ ഈ കൊട്ടിയം ആ ഒരു ഭാഗത്ത് എനിക്കറിയത്തില്ല കേട്ടോ.
ഇന്ന് വിഷുവിന്റെ ഉച്ച വരെയുള്ള വ്ളോഗാണ് ഞാൻ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇനി രാത്രി ഞങ്ങൾ കമ്പിത്തിരിയും പൂത്തിരിയും മത്താപ്പുമൊക്കെ ആയിട്ടുള്ള പടക്കം പൊട്ടിക്കൽ ആഘോഷങ്ങളൊക്കെയാണ്. ഇന്നലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയായി ഞങ്ങൾ ഫ്രീ ആയപ്പം, 10-11 മണിയായി. അപ്പം അത് കഴിഞ്ഞിട്ട് പടക്കം പൊട്ടിക്കാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തേക്കാണ്. അന്നേരം എല്ലാ വ്യൂവേഴ്സിനും എന്റെയും സാത്തിക്കുട്ടിയുടെയും വക ഒരു അടിപൊളി വിഷു ആശംസകൾ. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യട്ടെ. നല്ല നല്ല സിനിമകളൊക്കെ പോയി കണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കും.